പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വൈകുന്നേരത്തേക്ക് പെട്ടെന്ന് ഒരു kalathappam ഉണ്ടാക്കിയാലോ? മഴക്കല്ലേ, നല്ലൊരു ചായക്കടി തന്നെ തയ്യാറാക്കാം. അതിനു വേണ്ടി മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കുക. നാല് ടേബിൾ സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അരക്കാൻ ബുദ്ധിമുട്ടാകും. ഇതുപോലെ ഒരു സ്പൂണോ അങ്ങനെ ചട്ടകത്തിൻ്റെ ഇതെടുത്ത് കണ്ടാണ് ഞാൻ ഇളക്കി കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒന്നര കപ്പും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആകെ രണ്ടര കപ്പ് വെള്ളം പൊടി അരക്കാൻ. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അരച്ചെടുക്കുക. അരച്ചത് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി വേണം. അതിന് നാലച്ച് ശർക്കര ഒരു കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുക്കുക. അത് ഉരുക്കിയതിന് ശേഷം അരിപ്പയിലൂടെ ഒഴിച്ചിട്ട് ആ ചൂടോടെ ഒഴിച്ച് കൊടുക്കുക. മുഴുവനായിട്ട് ഒഴിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് മാവ് ഒഴിക്കണം. കുക്കർ നല്ല ചൂടുണ്ടായിരിക്കണം. മാവ് ഒഴിക്കുമ്പോൾ കുക്കർ നല്ല ചൂടുണ്ടായിരിക്കണം. രണ്ട് മിനിറ്റ് ആ ഒരു ചൂടിൽ തന്നെ നിൽക്കണം. എന്നിട്ട് സിമ്മിലേക്ക് മാറ്റുക. ഇത് കുക്കർ അടച്ച് വെക്കുക. അതിൻ്റെ വിസിൽ ഊരി വെക്കട്ടോ. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് ഇതിൽ ഇതിലൂടെ ആവി കുമിള ഒക്കെ വരും ഇതുപോലെ. അപ്പോൾ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് പത്ത് മിനിറ്റിന് ശേഷം കുക്കർ തുറന്ന് നോക്കിയാൽ മതി. ഞാൻ പത്ത് മിനിറ്റിന് ശേഷം കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ഇതുപോലെയാണ്. ഇതുപോലെ നിങ്ങളുണ്ടാക്കി നോക്കണേ. നല്ല അടിപൊളി kalathappam നമുക്ക് തയ്യാറാക്കുക.